പിലിക്കോട് കൊടക്കാട്ടെ നിർദ്ദിഷ്ട ഫോക്ലോർ വില്ലേജ് നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവിറങ്ങിയതായി മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ അറിയിച്ചു. 2021-22 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ 5 കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത്. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കൊടക്കാട് വില്ലേജിലെ റീസർവേ നമ്പർ 298/2A 5-ൽപ്പെട്ട 3 ഏക്കർ ഭൂമിയാണ് ഉടമസ്ഥാവകാശം റവന്യൂ വകുപ്പിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് രണ്ട് സേവന വകുപ്പുകൾ തമ്മിലുള്ള ഭൂമി കൈമാറ്റ വ്യവസ്ഥകൾക്കും മറ്റ് നിബന്ധനകൾക്കും വിധേയമായി സാംസ്കാരിക വകുപ്പിന് കൈമാറിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് വന്നിരിക്കുന്നത്. 2021-22 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ തന്നെ 5 കോടി രൂപ പദ്ധതിക്കായി വകയിരുത്തിയിരുന്നു. ഇതുപയോഗിച്ച് ഓലാട്ട് പ്രദേശത്തെ 3 ഏക്കറോളം വരുന്ന ഭൂമിയിലാണ് ഫോക്ലോർ വില്ലേജ് സ്ഥാപിക്കുന്നത്. നർത്തകരത്നം കണ്ണൻ പെരുവണ്ണാന്റെയും തെയ്യം കലയുടെ കുലപതിയായ മണക്കാടൻ ഗുരുക്കളുടെയും സ്മരണകൾ മുൻനിർത്തി International Institute for Theyyam Studies എന്ന പേരിൽ തെയ്യം കലയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതോടൊപ്പം തന്നെ kasaragod ജില്ലയിലെ നാടൻ കലകളെക്കുറിച്ച് പഠിക്കുന്നതിനും പരിശീലനം നൽകുന്നതിനുമുള്ള ഒരു കേന്ദ്രമെന്ന നിലയിലാണ് കൊടക്കാട് ഫോക്ലോർ വില്ലേജിലൂടെ വിഭാവനം ചെയ്യുന്നതെന്ന് മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ വ്യക്തമാക്കി. ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനം എന്ന നിലയിൽ നേരത്തെ കേരള ഫോക്ലോർ അക്കാദമിയുടെ നേതൃത്വത്തിൽ അക്കാഡമിസ്റ്റുകളെയും സാംസ്കാരിക പ്രവർത്തകരെയും തെയ്യം കലാകാരന്മാരെയും ജനപ്രതിനിധികളെയുമെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ശില്പശാല സംഘടിപ്പിച്ച് ഫോക്ലോർ വില്ലേജിൽ ഉണ്ടായിരിക്കേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. ഫോക്ലോർ വില്ലേജ് സ്ഥാപിക്കാനുള്ള ഭൂമി ലഭ്യമായ സാഹചര്യത്തിൽ പിഡബ്ല്യുഡി ആർക്കിടെക്ചർ വിംഗ് മുഖാന്തരം ഇതിന്റെ ഡിസൈനും ഡിപിആറും തയ്യാറാക്കുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടെ തന്നെ ആരംഭിക്കുമെന്നും എംഎൽഎ അറിയിച്ചു. News bureau, Cheruvathur.